صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
വേദമായിരിക്കും. പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളും ഭാര്യമാർ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടോ? അപ്പം ഭർത്താക്കന്മാർ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം രണ്ടാമത്തെ ദിവസമാണെങ്കിൽ പെൺ ആണുങ്ങൾ പോവില്ല, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് ചെയ്തു തരേണ്ട നിയമത്താണെങ്കിൽ നമ്മ എന്തായാലും വേദന പോകും, കേൾക്കാൻ നല്ല രസം ഉണ്ടാവും. അങ്ങനെ വേണ്ട. അതുകൊണ്ട് നമുക്ക് ആദ്യം ആണുങ്ങളോട് പറയാം, അള്ളാഹു തആല നമ്മൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും നല്ല ബുദ്ധി നൽകട്ടെ, നല്ല കുടുംബജീവിതം അള്ളാഹു നൽകട്ടെ. സ്ത്രീകൾ വളരെ പാവപ്പെട്ടവരാണ്. സ്ത്രീകൾ നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമാണ്. മാ അക്രമൻ നിസാ ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഭാര്യമാരെ ബഹുമാനിക്കുന്നവർ മാന്യന്മാരാണ്. ഭാര്യമാരെ സ്നേഹിക്കുന്നവർ ഭാര്യമാരെ ബഹുമാനിക്കണം. ഭാര്യനെ ബഹുമാനിക്കല ഭാര്യനെക്കാൾ എണീച്ചിക്കലല്ല, എണീച്ചു നിൽക്കൽ ബഹുമാനത്തിന്റെ ഒരു ഭാഗമാണ്. ഭാര്യയെ സ്നേഹിക്കുക, നമ്മൾ കൂടെയുണ്ട് എന്ന് അവർക്ക് എപ്പോഴും തോന്നുക. സത്യത്തിൽ പെണ്ണുങ്ങളോട് അധിക കുടുംബ പ്രശ്നത്തിന്റെയും അടിസ്ഥാനം എന്നറിയോ, ചില ആണുങ്ങൾ വിവരമില്ലായ്മ. നിസ്സാര പ്രശ്നത്തിൽ തീർക്കേണ്ട സംഗതി എങ്ങനെ കെട്ടി കെട്ടിക്കൊണ്ടു. പെണ്ണുങ്ങളുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കിയാൽ, നമ്മുടെ പെണ്ണുങ്ങൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ശമ്പളം കിട്ടൂലേ? ഇനി നിങ്ങൾ കുരങ്ങിനെ എണീച്ചു കൊടുക്കാണ്ട കാണ കാണ്ട കുരങ്ങ അല്ലെങ്കിൽ തന്നെ ചുള്ളി കയറുന്ന ആളാ, അതിനോട് ഏണി വെച്ചു കൊടുത്താണെങ്കിൽ കൂടെ ആണ്ട. എന്നാൽ ഞാൻ ചോദിക്കാം നിങ്ങളോട്, പെണ്ണുങ്ങൾക്ക് ജോലിക്ക് പോയാൽ ശമ്പളം കിട്ടൂലേ? കിട്ടും. നമ്മളെ വീട്ടിൽ അവര് പണിയെടുക്കണില്ലേ? ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ശമ്പളം കൊടുക്കലുണ്ടോ? ഇല്ല. സത്യത്തിൽ അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല വരുമാനം പെർക്കും തന്നെ കിട്ടൂലേ? കിട്ടും. അതുകൊണ്ട് ഭാര്യമാർക്ക് ശമ്പളം കൊടുക്കണമെന്ന് ഉസ്താദ് പറഞ്ഞു എന്ന് പറയണ്ട. ഞാൻ പറഞ്ഞത് അവരെ പ്രവർത്തനം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ലോകത്ത് ഡ്യൂട്ടി ഒഴിവുള്ള, ലീവ് ഇല്ലാത്ത ഒരു ടീം പെണ്ണുങ്ങളാ. അവർക്ക് ലീവ് ഉണ്ടാവൂല. ലീവ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കണം, എന്നാലേ ലീവ് ഉണ്ടാവുള്ളൂ. എന്നാലും മുറ്റടിക്കാനുണ്ടാവും, എന്നാലും നിലം തുടക്കാനുണ്ടാവും. എന്തെങ്കിലും ഒരു പണിയില്ലാത്ത പെണ്ണുങ്ങൾക്ക് ഉണ്ടാവൂല. അള്ളാഹു നമ്മളെ പെണ്ണുങ്ങൾക്ക് ബർക്കത്ത് കൊടുക്കട്ടെ, അള്ളാഹു ഖൈർ കൊടുക്കട്ടെ. ഭാര്യമാർക്ക് ഏറ്റവും ഖൈറായ നിലക്ക് വർത്തിക്കാൻ നമുക്ക് കഴിയണം. ഭാര്യമാരുടെ കൽബിൽ വേദന ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയുകയും ചെയ്യരുത്, ചെയ്യുകയും ചെയ്യരുത്. എത്രയാണ് അവർ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നത്, എത്രയാണ് അവർ നമുക്ക് വേണ്ടി നടക്കുന്നത്, എത്രയാണ് അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. ആ കഷ്ടപ്പാട് നമ്മളൊന്ന് തിരിച്ചറിഞ്ഞിട്ട് അവര് പറയുന്ന വിഷയങ്ങളൊന്ന് പരിഗണിച്ചാൽ എല്ലാ കുടുംബവും സ്വർഗമായി മാറുന്നതാണ്.
സുബ്ഹാനല്ലാഹ്, രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റിട്ട് മൂന്നാല് മക്കളുണ്ട് നമുക്ക്. ആ മക്കള് മദ്രസയിൽ പോകേണ്ട മക്കളാണ്, സ്കൂളിൽ പോകേണ്ട മക്കളാണ്. നമ്മളെ സ്വഭാവം മുഴുവൻ നമ്മളെ പിള്ളേർക്കുണ്ടാകും. നമ്മളെ സ്വഭാവം മുഴുവൻ നമ്മളെ പിള്ളേർക്കുണ്ടാകും. നമ്മളെ മക്കളല്ലേ അത്. രാവിലെ എഴുന്നേറ്റിട്ട് അടുക്കളയിലേക്ക് നിങ്ങളൊന്ന് നോക്കണമെങ്കിൽ സി സി ക്യാമറ ഒന്ന് വെച്ചിട്ട് നിങ്ങൾ ഇപ്പുറത്തൊന്ന് നോക്കിയാൽ മതി എങ്ങനെയുണ്ട് പെണ്ണുങ്ങളെ പരിപാടി. സുബ്ഹാനല്ലാഹ്, രാവിലെ മദ്രസയിലേക്കുന്ന മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഉമ്മ മദ്രസയിൽ പോയിട്ട് അലിന്യ സ്കൂളിലും കൂടെ പോന്നെങ്കിൽ പറയന്നെ വേണ്ട, ഭയങ്കര പരിപാടിയായിരിക്കും. ഇനി മദ്രസയിൽ നിന്ന് വന്നിട്ട് ആ സ്കൂളിൽ പോന്നെങ്കിലോ രാവിലെയും പണി, അത് കഴിഞ്ഞപ്പാട് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ആദ്യം പണി തന്നെ. എത്ര കൈകൊണ്ടാണ് പെണ്ണുങ്ങൾ രാവിലെ പണിയെടുക്കുന്നത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? രണ്ട് കൈ കൊണ്ട് പണിയെടുത്താൽ ഈ പണി തീരൂല. നമ്മളെ ഭാര്യമാർക്ക് എത്ര കൈയാണെന്ന് രാവിലെ നിങ്ങളൊന്ന് പോയി നോക്കണം. അല്ലാ, ഇങ്ങനെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് നമ്മളെ ചെറിയ സാധനമുണ്ട്, ചെറിയ കുട്ടി, ഏയ് എന്റെ ബാഗ് കാണുന്നില്ല, അവന്റെ ബാഗ് കാണുന്നില്ല. അപ്പൊ നോക്കുമ്പോ അതിന്റെ മൂത്തതിന്റെ സ്കൈല് കാണുന്നില്ല. ബാഗ് എടുത്തു കൊടുക്കുമ്പോഴത്തേക്ക് മറ്റേതിന്റെ സ്കൈല് കാണുന്നില്ല. സ്കൈല് എടുത്തു കൊടുക്കുമ്പോഴത്തേക്ക് ഒത്തിന്റെ യൂണിഫോം ഇസ്തിരി ഇട്ടിട്ടില്ല. ഇതെല്ലാം ആരാ ചെയ്യണത്? ഈ പണിന്റെ ഇടയിൽ പണിയെടുക്കാണ്. അപ്പോഴത്തേക്ക് സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരുത്തൻ പറയാം, അനക്ക് മുട്ടക്കറി തന്നെ വേണം. സംഗതി കടലക്കറിയാ ഉള്ളത്, മുട്ടക്കറി തന്നെ വേണം. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലേ പിള്ളേർ ഓർഡർ ചെയ്യലാണ്. അതെല്ലാം ഉണ്ടാക്കി കൊടുക്കും ഈ പത്ത് മിനിറ്റ് കൊണ്ട്. ആരോട് ഇന്ന് വരെ ആക്ഷേപം പറഞ്ഞിട്ടില്ല. ഭാര്യമാരുടെ ഖിദ്മത്ത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്, അവരെ പ്രവർത്തനങ്ങൾ വീട്ടിൽ എങ്ങനെയാ നടക്കുന്നത് എന്ന് ആലോചിക്കാഞ്ഞിട്ടാണ് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വേണ്ട പോലെ ഒന്ന് പരിഗണിച്ചാൽ ഒരൊറ്റ പെണ്ണും പ്രശ്നക്കാരിയല്ല. ഈ പെടാപ്പാടി ഇസ്തിരിട്ട് കൊടുക്കാണ്, അങ്ങനെയാക്കാണ് ഇങ്ങനെയാക്കാണ്. അപ്പോഴത്തേക്ക് സുബ്ഹാനല്ലാ, കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞിക്ക് ചൂടുവെള്ളം വേണം, അത് റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പൊ മറ്റേ കുട്ടി അതിന്റെ ബാത്റൂം എന്ന് വിളിച്ച് പറയാണ്, തോർത്ത് കൊണ്ടാ, തോർത്തെടുക്കാണ്ടാ കുളിക്കാൻ പോയെ. ഇങ്ങനെ എത്ര നാല് കുട്ടികൾ ഉമ്മാനിട്ടിട്ട് വട്ടം കറക്കാണ്. ഒരര മണിക്കൂർ, ഒരു മണിക്കൂർ. ലാസ്റ്റ് കുഞ്ഞും കൂടെ സ്കൂൾ ബസ് കയറിയാൽ ഉമ്മ അൽഹംദുലില്ലാ, ഒരു സമാധാനം. രണ്ട് മണിക്കൂർ എന്തൊരു പണിയാ എടുത്തതെന്നറിയോ? ഇതാറ്റം ഗൾഫിൽ നിന്ന് എടുത്തിനെങ്കിൽ രാജാവാകായിരുന്നു നാട്ടില്. അത്ര ഭയങ്കര പണിയാ രാവിലെ ആ പെറുക്കി ഉമ്മ എടുത്തത്. എനിക്ക് അതിനേക്കാളും വലിയ സങ്കടം എന്താ അറിയോ? ഈ പണിയെല്ലാം എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ മൂപ്പരുണ്ട് കസേരന്റെ മുകളിൽ കാല് കയറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, പത്രം ഇങ്ങനെ വായിക്കുന്നു. മൂപ്പരെ വായിക്കുന്ന കണ്ടാവേക്ക് നാളെ മോടി പോകുന്നു. അങ്ങനത്തെ വായിക്കല വായിക്കുന്നു. തിരുവനന്തപുരത്ത് ഒരാൾ തൂങ്ങിച്ചത്തിന് അയാളെ ഭാര്യ മക്കള് മക്കള് അല്ലാ ആയിഷത്തും വാ ഹഫ്സത്തും വാ സൗദാ സഫിയത്തും മൈമൂനത്തും വാ റംലാ ഹിന്ദും വസൈനബും കദാ ജുബൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർളിയാ.
മുത്തായ തങ്ങളെ ഭാര്യമാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും അവരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള അവസരം തരട്ടെ. ഓരോ കുടുംബത്തിന്റെ പേരെല്ലാം പഠിക്കൽ നമുക്ക് നിർബന്ധമാണ്, സുന്നത്താണ്, അങ്ങനെ പലതുമാണ്. ഈ തിരുവനന്തപുരത്ത് തൂങ്ങിച്ചത്ത മനുഷ്യന്റെ ഭാര്യ മക്കളെല്ലാം ഇവനിങ്ങനെ വായിക്കണം. ഈ വായിക്ക് എന്ത് കിട്ടാനാ? എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തൂടെ? അതിന്റെ ഇടയിൽ പറയാ കട്ടൻ ചായ. ഇപ്പൊ കട്ടൻ ചായ കിട്ടാത്ത ബേജാറാണ്. പെണ്ണുങ്ങൾക്കാണ് മക്കൾ സ്കൂൾ ബസ് വരുന്നതിന് മുമ്പ് തീർക്കേണ്ട പരിപാടിയില്ല. എന്നാലും നമ്മളെ പെണ്ണുങ്ങളെ നോക്കുങ്ങൾ, കട്ടൻ ചായ ചോദിച്ചാൽ നിങ്ങളോട് ഇതുവരെ പെണ്ണുങ്ങൾ ചൂടായോ? ഇല്ല. യാ റബ്ബന, അതിന്റെ ഇടയിൽ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കും. നമ്മളെ നാട്ടിലേക്ക് ഒരു പ്രശ്നം ഉണ്ടായി. കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് കട്ടൻ ചായ കുടിച്ചിട്ട് അയാള് ഒരൊറ്റ ഒഴിക്കല നിലത്തേക്ക്, വായിൽ കട്ടൻ ചായ വെച്ച്. എന്താ സംഗതി അറിയോ? നമ്മളെ നാട്ടിൽ ഈ കട്ടൻ ചായ ഉപ്പും പഞ്ചസാരക്കും ഒരേ നിറ. തിരക്കിന്റെ ഇടയിൽ ഇത് രണ്ടും ഒരുപോലത്തെ പാത്രത്തിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായത്. പഞ്ചസാര ഇടേണ്ട സ്ഥലത്ത് കട്ടൻ ചായയിൽ ഉപ്പിട്ട് പോയി. ആ തിരക്കിന്റെ ഇടയിൽ ഇട്ടുപോയതാ സാധു പെണ്ണുങ്ങള്, മനഃപൂർവ്വം ഇട്ടതല്ല. അതിനാണ് ഇയാള് ലഹളുണ്ടാക്കുന്നത്, ബഹളുണ്ടാക്കുന്നത്. നിങ്ങളല്ല വിടൂ, നിങ്ങൾ ആലോചിക്കണ്ട. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അതാ ഹബീബായ തങ്ങൾ, ഇന്നി ലാ അബ്ഗളുർ റജുൽ ഖായിമൻ അലാ ഇംറഅതിഹി സായിറൻ ഫറായിസ റഖബതിഹി. ഭാര്യമാരോട് ദേഷ്യം പിടിച്ചിട്ട് അവരെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങി നിൽക്കുന്ന ചെറുപ്പക്കാരനോട് എനിക്ക് കടുത്ത വിദ്വേഷമാണ്, എനിക്ക് കടുത്ത വെറുപ്പാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ചിലയാള് ഭാര്യമാരെ ചീത്ത വിളിക്കും, ചിലയാള് ഭാര്യനല്ല ഭാര്യന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ ഉപ്പാനെല്ലാം വിളിക്കും. അള്ളാ, അയാൾ മരിച്ചിട്ട് കാലം കുറയായി, പെണ്ണുങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവൂല, അയാളെല്ലാം ചീത്ത വിളിക്കും ചില ആള്. എന്നിട്ട് ചില ആളുകൾ പറയും, എന്റെ പെണ്ണുങ്ങൾക്ക് എന്നെ ഭയങ്കര പേടിയാ, ഞാനൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കൊടുക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതെല്ലാം വെറുതെ ബഡായി വിടാന്നല്ലാതെ, നിങ്ങൾ ഭാര്യയെ തൊട്ടാൽ, ഭാര്യയെ തച്ചാ പിന്നെ നിന്റെ കൈ എന്തിനു കൊള്ളാനാണ്? ഭാര്യയെ അടിക്കുന്നവൻ വിഡ്ഢിയാണ്. ഭാര്യയെ അടിക്കുന്നവന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റഹ്മത്തിന്റെ നോട്ടമില്ല. ഇന്നീ ലഅബ്ഗളുർ റജുൽ, എനിക്കൊരു പുരുഷനോട് കടുത്ത ദേഷ്യമാണ്. ഖായിമൻ അലാ ഇംറഅതിഹി സായിറൻ ഫറായിസ റഖബതി, അയാൾ ദേഷ്യം പിടിച്ചിട്ട് ഞരവല്ലിങ്ങനെ എടുത്ത് പിടിച്ചിട്ട് ഭാര്യനെ ഉപ്പാനെയും ചീത്ത വിളിച്ചിട്ട് തല്ലാൻ വേണ്ടി കയ്യോങ്ങി നിൽക്കുന്നു, അയാളോട് എനിക്ക് വെറുപ്പാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഭാര്യമാരെ അടിക്കരുതേ, ഭാര്യമാരെ ചീത്ത വിളിക്കരുത്. ഭാര്യന്റെ ഉപ്പാനെ ഉമ്മാനെയും നിന്റെ ഉപ്പാനെയും ഉമ്മാനെയും ബഹുമാനിക്കുന്നത് പോലെ നീ ബഹുമാനിച്ചോളണം. ചില ഭർത്താക്കന്മാര് പറയും, എന്റെ ഉപ്പാതെ വരുന്നു, അപ്പൊ എനിക്കാരത് അങ്ങനെ പറയാൻ പാടില്ല. എന്റെ ഉപ്പ എന്റെ ഉമ്മ അതൊന്നുമില്ല. നമ്മുടെ ഉപ്പ നമ്മളെ ഉമ്മയിലേക്ക് മാറണം, എന്നാലേ കുടുംബം നന്നാവും.
പെണ്ണുങ്ങളോട് ഞാൻ പറയാം, ഇപ്പം തന്നെ പെണ്ണുങ്ങളോട് പറഞ്ഞുതരാം. ഭർത്താവിന്റെ ഉപ്പാക്കുമ്മ നിങ്ങൾ ഉപ്പല്ലേ നിങ്ങൾ ഉമ്മ അല്ലേ എന്ന് പറയും ചില പെണ്ണുങ്ങൾ.
ഭർത്താവിന്റെ ഉപ്പാക്ക് ഉമ്മ നിങ്ങൾ ഉമ്മ അല്ലേ ചില പെണ്ണുങ്ങൾ.
അപ്പൊ ഈ ചിലപ്പം ദേഷ്യം പിടിച്ച് പ്രഷർ കയറി നിൽക്കുന്ന ആണുങ്ങളായിരിക്കും. ചിലപ്പോഴാണ് ചില ആളുണ്ട് ഈ തല്ലി ചോദിച്ചു വാങ്ങുക. അള്ളാഹു അക്കൂട്ടത്തെ നമ്മളെ പെടുത്താതിരിക്കട്ടെ. അവൻ ശ്രദ്ധിക്കണമല്ലോ.
ശ്രദ്ധിക്കണമല്ലോ.
നിങ്ങളെ ഉപ്പ നിങ്ങളെ ഉമ്മ ആ ശൈലി മാറ്റണം. ഒരിക്കൽ നിങ്ങളെ ഉപ്പ നിങ്ങളെ ഉമ്മയില്ല, നമ്മളെ ഉപ്പ നമ്മളെ ഉമ്മ, രണ്ടാളും അങ്ങനത്തെ, നാല് ഉപ്പാവും നാല് ഉപ്പ, രണ്ടുപ്പാവും രണ്ടുമ്മാവും. അങ്ങനെ ആയ കുടുംബത്തിൽ ഏകദേശ പ്രശ്നം തീർന്നു പോകും.
ഏകദേശ പ്രശ്നം തീർന്നു.
നിങ്ങളോട് പുരുഷന്മാരോട് നിങ്ങളെ ഉപ്പാനോട് നിങ്ങൾ പറ, എന്റെ ഉമ്മാനോട് ഞാൻ പറയാം, അത് പറ്റൂല.
നിങ്ങൾ പറ, ഞാൻ പറയാം, അത് പറ്റൂല.
നമ്മുടെ രണ്ടാളി ഉപ്പാവും ഉമ്മാക്ക് നമുക്ക് രണ്ടാളോടും പറയാം. ആ ഒരു സ്റ്റൈലിലേക്ക് കുടുംബജീവിതം മാറിക്കോളണം. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.
തരട്ടെ.
ഇനി മേലിൽ നിങ്ങളെ ഉപ്പ നിങ്ങളെ ഉമ്മ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നല്ല, ദേഷ്യം പിടിച്ചിട്ട് പറയുന്നുണ്ട് നിങ്ങളെ ഉപ്പ നിങ്ങളെ ഉമ്മ അങ്ങനെ പറയരുത്.
മേലിൽ നിങ്ങളെ ഉമ്മ നിങ്ങളെ ഉമ്മ പറയരുത്.
നിങ്ങളെ ഉപ്പാനോട് നിങ്ങൾ പറയാം, എന്റെ ഉമ്മാനോട് ഞാൻ പറയാം, അത് വേണ്ട.
ഞാൻ പറയാം,
നമുക്ക് രണ്ടാൾക്കും ഉപ്പാനോട് ഉമ്മാനോട് പറയാം.
പറയാം.
നിന്റെ ഉപ്പ എന്റെ ഉപ്പയാണ്, എന്റെ ഉപ്പ നിന്റെ ഉപ്പയാണ്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവര് ത്വലാക്ക് ചൊല്ലി പിരിഞ്ഞാൽ പോലും പരസ്പരം ഉളൂ മുറിയില്ല. ഭാര്യന്റെ ഉമ്മാനെ തൊട്ടാൽ ഭാര്യനെ ത്വലാക്ക് ചൊല്ലി പിരിഞ്ഞാലും ഈ ഭാര്യന്റെ ഉമ്മാനെ തൊട്ടാ വുളൂ മുറിയൂല. അത്ര ബന്ധമാണ്. അതുപോലെ ഭർത്താവിന്റെ ഉപ്പ, ഭർത്താവ് തലാഖ് ചൊല്ലി പോയാലും ഭർത്താവിന്റെ ഉപ്പാനെ തൊട്ടാൽ ഈ പെണ്ണിന് വുളൂ മുറിയില്ല. നിന്റെ ഉപ്പയാണ്, ഓന്റെ ഉപ്പയല്ല. അത് നല്ല തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് ഭാര്യമാരുടെ ഉപ്പയെയും ഉമ്മയെയും നല്ല റാഹത്തിൽ സന്തോഷത്തോടെ ബഹുമാനിച്ച് സംസാരിക്കണം എന്ന് മാത്രമല്ല, സുബ്ഹാനല്ലാഹ്, സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ്.